കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നമ്മളുടെ വീടിനെ ഫെങ്ഷു പ്രകാരം എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ സമീപത്ത് ഇത്തരത്തിൽ ഉള്ള ഒരു സിമ്പൽ, പിന്നെ ഹൗസ് പ്രൊട്ടക്ഷനാണ് ഈ സിമ്പലിൻ്റെ പേര്. ഇത് വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം നമ്മൾ ഹാങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് സ്പിരിറ്റുകളായാലും നെഗറ്റീവ് എനർജികളിൽ നിന്നൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഈ ഒരു സിമ്പിൾസ് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം ഇത് ഹാങ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റ് ടൂൾസ് ബ്ലാക്ക് ടോർമാലിൻ വാങ്ങിച്ചിട്ട് പിന്നെ കല്ലുപ്പിൽ വെച്ചിട്ട് വീടിൻ്റെ പ്രധാന വാതിലിൽ വയ്ക്കാം. അതും നമുക്ക് വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വളരെ സിമ്പിൾസാണ്. വീടിൻ്റെ ചുറ്റും പിരമിഡുകൾ സ്ഥാപിക്കാം. പിരമിഡുകൾ സ്ഥാപിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് പിരമിഡ് വീടിൻ്റെ നാല് മൂലകളിലായിട്ട് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫയർ എനർജി ക്രിയേറ്റ് ആവും. വീട് നല്ലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരികയും ചെയ്യും. മറ്റ് നെഗറ്റീവ് സ്പിരിറ്റുകളൊന്നും ഇതിനകത്ത് വരില്ല. അതുപോലെ നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു സിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഈ ഹാൻഡാണ്. ഈ ഹാൻഡ് നമുക്കൊരു ചുവപ്പ് റിബണിൽ കെട്ടി ഒരു മൂന്ന് കെട്ട് കെട്ടി നമ്മുടെ പേഴ്സിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് സ്പിരിറ്റുകളിൽ നിന്ന് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. നെഗറ്റീവ് സ്പിരിറ്റുകളൊന്നും നമ്മളെ ബാധിക്കില്ല. നമുക്കൊരു നല്ലൊരു പ്രൊട്ടക്ഷൻ ഇതുകൊണ്ട് നേടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് കാര്യത്തിനും വിജയം, പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവണം. എന്നാലേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പിന്നെ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ വിജയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിജയിച്ച് നിൽക്കുന്ന രണ്ട് കാലുകളും ഉയർത്തി വിജയിച്ച് നിൽക്കുന്നതിൽ ഒത്തിരി സ്വർണ്ണ നാണയങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്, ഇൻഗോട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം മുകളിൽ രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയുടെ രൂപമാണിത്. ഇത് നമ്മുടെ ഓഫീസിലൊക്കെ വച്ച വളരെ റിസൾട്ട്. ഇപ്പം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും ഫിലിം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്കായാലും അങ്ങനെ എന്ത് കോമ്പറ്റീഷൻ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്കായാലും ഇത്തരത്തിലുള്ളൊരു സ്റ്റാച്ചു നമ്മുടെ വീടിൻ്റെ സ്വീകരണം നമ്മുടെ സൗത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇത് നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഇത്തരത്തിലുള്ള സ്റ്റാച്ചു നിങ്ങളെ ഉറപ്പായിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തിരി സ്റ്റാച്ചുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ഇപ്പോൾ കുട്ടികൾക്ക് കണ്ണ്, ദൃഷ്ടി, കമ്പയർ അതൊന്നും തട്ടാതിരിക്കാനായിട്ട് ഇച്ചിരി ചെറിയ ചരട്ടിനകത്ത് കൊടുത്ത് നമുക്ക് ലോക്കറ്റായിട്ട് കഴുത്തിലിട്ട് കൊടുക്കാം. മറ്റുള്ളവർ കാണുന്ന രീതിയിലായിരിക്കണം. അതുപോലെ നമുക്ക് കയ്യിൽ ധരിക്കാം. കയ്യിൽ ധരിച്ചാലും ഇത് മറ്റേ നെഗറ്റീവായിട്ടുള്ള ഇത് കണ്ണ് കണ്ണ് നമുക്ക് തട്ടാതെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ എന്ത് ആവശ്യങ്ങൾക്കും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്താണോ നമ്മളുടെ ആവശ്യം അത് നമുക്ക് വീടിൻ്റെ ഫെങ്ഷി വാസ്തു പരിശോധിച്ചിട്ട് ഫെങ്ഷു പ്രകാരം വാസ്തു പരിശോധിച്ചിട്ട് ഓരോ ദിക്കിലും വരുന്ന വന്ന് നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ നേട്ടങ്ങൾ ചെയ്യാനായിട്ട് ഈ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഞാൻ ഈ കാണിച്ചിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും തന്നെ നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ദൂരെ നാട്ടിലുള്ള ആർക്കെങ്കിലും ഇതെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സ് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് കൊറിയർ വഴി സാധനം അയച്ചു തരാം, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി സാധനം അയച്ചു തരാം.
അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും എനർജൈസ് ചെയ്തിട്ടാണ് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.